ഇപ്പം ചിങ്ങക്കൂറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മകം, പൂരം, ഉത്രം, കാല്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ജീവിതത്തിൽ കുടുംബത്തിൻ്റെ ഒരു ഭാരം ചിലപ്പോൾ പേറേണ്ടി വന്നേക്കാം. അപ്പം നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ വിദേശത്ത് പോയിട്ടുണ്ടാക്കിയ നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ, നിങ്ങളുടെ വീട്, ഇതൊക്കെ ചിലപ്പം നിങ്ങൾക്ക് കൈവിട്ട് പോയേക്കാം. കാരണം ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവർ നിങ്ങളെ കൂടെ നിൽക്കുന്ന സഹോദരന്മാരാണെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളാണെങ്കിലും നിങ്ങളെ തുണയ്ക്കാതെ വരാം. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ സമചിത്തതയോടെ നിന്ന് നമ്മൾ അത്തരം കാര്യങ്ങൾ അതിജീവിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെയുള്ള വലിയ ദുരിതം, നമ്മൾ ഇത്രയൊക്കെ സൽക്കർമ്മം ചെയ്തിട്ടും നമുക്കുണ്ടായത് ഇത്തരത്തിലുള്ള ദുരിതങ്ങളാണല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സിനെ മടുപ്പിക്കാതെ നമ്മൾ വീണ്ടും നമ്മളെ ജീവിതത്തിലോട്ട് കരകയറുന്നതിനുള്ള പരിശ്രമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജഗദീശ്വരൻ നിങ്ങളോട് കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് നല്ല ഒരു ജീവിതത്തിലോട്ട് വീണ്ടും വരാനും അവരെയൊക്കെ ഭാവിയിൽ ചേർത്ത് പിടിക്കാനും സാധിക്കും.